രാത്രി ഭക്ഷണം ഇഷാഇനു മുമ്പ് കഴിക്കുക. അല്ലാ, നടക്കണ കാര്യം വല്ലതും പറ ഉസ്താദ് എന്നാണ്. നിങ്ങൾ ഏത് ഡോക്ടറോട് വേണമെങ്കിലും ചോദിച്ചു നോക്ക്, ഏത് ഡോക്ടറോട് വേണമെങ്കിലും ചോദിച്ചു നോക്ക്, അത് ആയുർവേദ ഡോക്ടറാകട്ടെ അലോപ്പതി ഡോക്ടറാകട്ടെ, എപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കണം? അവർ പറയുക 7:30 മുമ്പ് കഴിക്കാനാണ്. എന്തേ കാരണം? ആയുർവേദ ഡോക്ടേഴ്സ് ചിലപ്പോൾ പറയും 6 മണിക്ക് മുമ്പ് കഴിക്കണം എന്ന് പറയും. അതിപ്പോൾ നടക്കൂല, നമുക്ക് വിശക്കും. നടക്കായികയൊന്നുമില്ല കേട്ടോ. 5 മണിക്ക് ശേഷം ഒന്നും കഴിക്കണ്ടെന്ന് പറയുന്ന ഡോക്ടേഴ്സ് വരെ ഉണ്ട്. പക്ഷേ നമുക്കൊരു മാക്സിമം 7:30 ഉള്ളിൽ കഴിക്കാം. ഈ ദഹന പ്രക്രിയക്ക് 2-3 മണിക്കൂർ സമയം വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളെന്താ പറ്റുന്നത് വെച്ചാൽ നമ്മൾ 10 മണിക്ക് കഴിക്കും, നേരെ പോയി കിടക്കും, ലാസ്റ്റ് ദഹിക്കാതെ വരും, ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, നമ്മൾ വേഗം വയസ്സാകും, നമ്മൾ വേഗം വാർദ്ധക്യം ഉണ്ടാകും, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകും. പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. രാത്രി ഭക്ഷണം ഒരിക്കലും ഒഴിവാക്കരുതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൂടെ നമുക്ക് വേഗം കിളവിയും കിളവനും ഒക്കെ ആയി പോകും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഈ അകാലത്തിൽ വാർദ്ധക്യം വരിക എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. നമ്മൾ യൂത്തായി നല്ല അടിപൊളിയായിരിക്കേണ്ട സമയത്ത് നമ്മൾ വയസ്സായി പോകാന്ന് പറഞ്ഞാൽ എത്ര മോശമാണതല്ലേ. അള്ളാഹു നമുക്കൊക്കെ നല്ല ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ രണ്ട് കാര്യം നേരത്തെ പറഞ്ഞു, എട്ടാമത്തതും ഒമ്പതാമത്തതും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യണം. രാവിലെ ഒരു 7:30 ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, രാത്രി 7:30 മുമ്പായിട്ട് ഡിന്നർ കഴിക്കുക. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇത് ജീവിതശൈലിയാക്കി നമ്മൾ എടുക്കണം. നമ്മൾ കെട്ടിയവനും കുട്ടികളൊക്കെ ഇങ്ങനെ കഴിച്ച് ശീലിക്കണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ അപകടമാണ്, ഇല്ലെങ്കിൽ അപകടമാണ്. സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. കഴിക്കാതിരിക്കരുത് രാത്രി ഭക്ഷണം ഒരിക്കലും.